Hello, welcome back to Rifna Sajid vlog. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് ഡേയ്സ് മുന്നേ പപ്പയും അൻസിക്കയും സാനബാബിയും കുട്ടികളൊക്കെ കൂടിയിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വരുന്നതിന് നമ്മൾ പ്രിപ്പയർ ചെയ്ത ഫുഡ് ഐറ്റംസും പിന്നെ അവർ വന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങളും അവരായിട്ട് നമ്മൾ പുറത്തൊക്കെ പോയിട്ടുണ്ടായി. അപ്പോൾ അതെല്ലാം കൂടി ഇൻവോൾവ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് അപ്ലോഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവരൊക്കെ വരുന്നതിൻ്റെ തലേന്ന് തന്നെ നമുക്ക് പുഡിംഗ് ഒക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കാമെന്ന് വെച്ചു. എന്നാലല്ലേ പിറ്റേ ദിവസത്തിന് സെറ്റായിട്ട് കിട്ടുക. അപ്പോൾ ഞാൻ പൈനാപ്പിൾ പുഡിംഗ് ആണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിനായിട്ട് നമ്മളിങ്ങനെ ക്യാനിൽ നമുക്ക് പൈനാപ്പിളിൻ്റെ സ്ലൈസസ് കിട്ടും. അത് കുറച്ച് മധുരമുണ്ട്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ഷുഗറും കൂടി ആഡ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് അതിനൊന്ന് സോട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ ഫസ്റ്റ് തന്നെ. അപ്പോൾ അത് കുറച്ച് വലിയ പീസസ് ആണ്. അപ്പോൾ അതിനെ കുറച്ചും കൂടിയും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 2 കപ്പ് പാല് ആഡാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ 1/4 കപ്പ് പഞ്ചസാരയാണ് ആഡാക്കിയിട്ടുള്ളൂ. അത് മിൽക്ക് മെയ്ഡും കൂടി ആഡാക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ട് കൂടുതൽ പഞ്ചസാര തന്നെ ആഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പ് പഞ്ചസാരയും ബാക്കി മിൽക്ക് മെയ്ഡും ആഡാക്കി കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മളിവിടെ ജലാറ്റിൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സോക്കാവാൻ വേണ്ടി ഒരു 5 മിനിറ്റ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ജസ്റ്റ് അതിനൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്ത് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച പാലില്ലേ അതിലേക്ക് ഇത് ആഡാക്കി കൊടുത്തിട്ട് 1 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് കൂടി നമ്മൾ അതിലേക്ക് ആഡാക്കി കൊടുക്കുന്നുണ്ട്. പൈനാപ്പിൾ പുഡിംഗ് ആണല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറും സ്മെല്ലൊക്കെ വരാനായിട്ട്. അപ്പോൾ നമ്മൾ പുഡിംഗ് ട്രേ എടുത്തിട്ട് ഫസ്റ്റ് ലെയറായിട്ട് ഈ ഒരു മിക്സാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസമാണ് അതിൻ്റെ ബാക്കി ലെയേഴ്സൊക്കെ സെറ്റാക്കി എടുത്തത്. പിന്നെ സെക്കൻഡ് ലെയറായിട്ട് നമ്മളൊരു കസ്റ്റാർഡ് മിക്സ് ആണ് ഉണ്ടാക്കിയത്. അതിനായിട്ട് ഞാൻ 1 കപ്പ് പാലും പിന്നെ ഒരു അര കപ്പ് പാലിൽ കുറച്ച് കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്തിട്ട് അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മധുരത്തിനായിട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് കൂടി നമ്മൾ ആഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതൊരു തിക്ക് കൺസിസ്റ്റൻസി ആവുന്ന വരെ നമ്മളൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതൊന്ന് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്കൻഡ് ലെയറായിട്ട് നമുക്ക് ആ പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഫൈനൽ ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ പൈനാപ്പിളിൻ്റെ പീസസ് ഇല്ലേ, അതാണ് ഇതിൻ്റെ മുകളിൽ സ്പ്രെഡാക്കി കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിങ് ഫിലിം വെച്ചിട്ട് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പുഡിങ്ങൊക്കെ അവിടെ സെറ്റാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ക്ലീനിങ് പരിപാടികൾക്ക് കടന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ ഈ കോട്ടൊക്കെ ഇട്ടിട്ട് നിങ്ങൾ വിചാരിക്കണ്ടാവും, ഇവിടെ ഭയങ്കര തണുപ്പാണ്. പ്രത്യേകിച്ച് രാവിലെ എണീക്കണ സമയത്ത് ഭയങ്കര തണുപ്പാണ്. അപ്പം ഞാൻ ഈ സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് കിച്ചണിലേക്ക് കയറുക തന്നെ പണി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ക്ലീനിങ് പരിപാടികളൊക്കെ ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
പിന്നെ Cleaning എല്ലാം കഴിഞ്ഞപ്പോൾ ഫുഡ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. നല്ല വലിയ ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തലയൊക്കെ ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. തല നമ്മൾ പിന്നെ ഫ്രൈ ചെയ്യാന്നുള്ളതിൽ പിന്നെ ബാക്കി ചെമ്മീനൊക്കെ നമ്മൾ എടുത്തിട്ട് ബിരിയാണി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്യാണ് കേട്ടോ. ചെമ്മീനൊക്കെ നല്ല രീതിക്ക് ക്ലീൻ ആക്കിയതിന് ശേഷം സിമ്പിൾ മസാല ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല രീതിക്ക് തന്നെ മസാല പുരട്ടി കുറച്ച് ടൈം വെച്ചിട്ട് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ 5 കപ്പ് ജീരകശാല അല്ലെങ്കിൽ കൈമ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് നെയ്യ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് അങ്ങനെയുള്ള സ്പൈസസ് ഒക്കെ ആഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ റൈസ് ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് വെക്കാം. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മളുടെ ചെമ്മീനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചെമ്മീനൊക്കെ എടുത്ത് മാറ്റിയിട്ട് അതേ ഓയിൽ തന്നെ നമുക്ക് സവോള ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ, മുകളിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള. അപ്പം നല്ല നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള സവോള ആ ഓയിലേക്ക് ഇട്ടെടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇതേ സെയിം ഓയിൽ തന്നെ നമ്മൾ ഏത് ചെമ്പിലാണോ ബിരിയാണി ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ആഡാക്കിയിട്ട് നമ്മൾ അതിലേക്കൊരു 4 സവാള അരിഞ്ഞത് ആഡാക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു 2 പച്ചമുളക് ചതച്ചത് ഒക്കെ കൂടി ആഡ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കുക. വഴന്ന് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു 2 തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ആഡാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മളുടെ മസാല പൗഡേഴ്സൊക്കെ ആഡാക്കി കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഒക്കെയാണ് കേട്ടോ നമ്മൾ ആഡാക്കി കൊടുക്കുന്നത്. ഇതെല്ലാം ആഡാക്കിയിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഈ ഒരു മസാല മിക്സിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈരില്ലേ, കട്ട തൈര്, അതും പിന്നെ ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും ആഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു ചെമ്മീൻ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മളെ റൈസൊക്കെ കറക്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഒരു പകുതി മസാല മാറ്റി വെക്കാം, നമുക്ക് ദം ചെയ്യാൻ വേണ്ടിയിട്ട് ലെയർ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് ഒരു പകുതി മസാല വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകൾക്ക് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
വീണ്ടും നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ബാക്കി മസാലയും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകൾക്ക് റൈസ് ഇടുക. പിന്നെ ഫൈനലി നമ്മളതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് അതൊഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, മല്ലിയില, പുതിനയില, പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ ഒരു സവാളയും പിന്നെ കാഷ്യൂനട്ടും റേസിൻസൊക്കെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മളത് അടച്ച് വെച്ച് ഒരു 30 മിനിറ്റ്സ് ദം ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെമ്മീൻ ബിരിയാണിയുടെ കൂടെ കഴിക്കാനായിട്ടുള്ള ചമ്മന്തിയും കച്ചമ്പറും സാലഡും ഒക്കെ പ്രിപ്പയർ ചെയ്തു. അങ്ങനെ പണികളെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ പോയി ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവരെല്ലാവരും എത്തിയിട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷം ഇതാ അവരൊക്കെ ഡെസേർട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം നമ്മളെല്ലാവരും കൂടി വന്ന് അവരായിട്ട് വർത്താനം പറയലും ഫുഡ് കഴിക്കലിൻ്റെ ഒക്കെ ഇടയിൽ പിന്നെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയപ്പം നല്ലൊരു പാൽ ചായയും പിന്നെ കുറച്ച് സ്നാക്സൊക്കെ ആയിട്ട് എല്ലാവരും കൂടി ഇരുന്ന് അതെല്ലാം കഴിച്ചു. അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇക്കു ഡ്യൂട്ടി കഴിഞ്ഞ് എത്തിയത് കേട്ടോ. ഇക്കുവിന് അന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇക്കു വന്നപ്പം നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പുറത്തിറങ്ങിയാലോ പറഞ്ഞിട്ട് നമ്മളെവിടെ പോവും എന്നിങ്ങനെ ആലോചിച്ച് റാസൽ ഖൈമയിൽ. അങ്ങനെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അവർക്ക് കളിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ചെറിയൊരു പാർക്ക് പോലെയും ഒക്കെ ഉള്ളത് മനാർ മാളിലാണ്. അപ്പം നമുക്ക് മനാർ മാളിൽ പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഇതാ മനാർ മാളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ അവർക്ക് ഈ കാറിലൊക്കെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരതിലൊക്കെ ഇരുന്ന് കളിക്കുകയായിരുന്നു. അതിനുശേഷം ഈ മനാർ മാളിൻ്റെ ബാക്ക് സൈഡിൽ നല്ല ഭംഗിയാണല്ലോ കാണാനായിട്ട്. അപ്പോൾ അവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. അവരും ഫസ്റ്റ് ടൈമാണ് കാണുന്നത് വരുന്നത്. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ പോയി അവിടെ മറ്റേ സ്വിങ്ങും അതുപോലെ സീസോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയവരും വലിയവരൊക്കെ അവിടെ എൻജോയ് ചെയ്തു. അങ്ങനെ കുറച്ച് ടൈമൊക്കെ നമ്മളവിടെ സ്പെൻഡ് ആക്കിയിട്ടാ. പിന്നെ ആ മനാർ മാളിൽ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ കുറച്ച് സ്പോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളെ അവിടെ നിർത്തി നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷം നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ സിന്ദ്ബാദ് റെസ്റ്റോറൻറ്റിൽ പോയിട്ടാ, നെക്കിയിലുള്ള. അപ്പം നമ്മളവിടെ പോയി അവിടുത്തെ മെനു കാർഡിൽ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളതെന്ന് നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ അവിടുന്ന് ചിക്കൻ മിക്സ് പ്ലാറ്ററാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ലെന്റൽ സൂപ്പ്, ഹമ്മൂസ്, സാലഡ്, കുബൂസൊക്കെ വെച്ചിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്തു. അതിന് ശേഷം നമ്മളുടെ ഐറ്റം വന്നു. നമ്മളെല്ലാവരും കൂടി കഴിച്ച് പിന്നെ അവർ തിരിച്ച് ദുബായിലേക്ക് പോയി. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ.